ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ മീനുവിന് നല്ല പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോകണ്ട, ഞാൻ പറയുന്ന ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് മാത്രം നീ പോയാൽ മതി എന്ന് പറയുക കേട്ടോ. അമ്മേ, ഞാൻ രാവിലെ എല്ലാം ചെയ്തതല്ലേ, അല്ല അത് കഴിഞ്ഞ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചല്ലോ, ഇനിയിപ്പോൾ തറ തുടയ്ക്കാനൊക്കെ ഉണ്ട്, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നീ പോയാൽ മതി എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ കാഞ്ചന ഉടനെ പറയാണ്, എന്താടി നിനക്ക് ഭയങ്കര അഹങ്കാരമായോ ജോലി കിട്ടിയെന്നുള്ള? ഏയ് അങ്ങനെയൊന്നും അല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട, ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തോളാം എന്നും പറഞ്ഞ് മീനു പണികളെല്ലാം അങ്ങോട്ട് ചെയ്യുക കേട്ടോ. വെപ്രാളം പിടിച്ച് തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്ത് തളർന്നു വന്നിട്ട് ഇനി ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അടുത്ത് വീണ്ടും അടുത്ത ജോലി കൊടുക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കിനും ദേ നമ്മുടെ മീനു പറയുന്നുണ്ട്, ഞാനെല്ലാം ചെയ്ത് കഴിഞ്ഞല്ലേ അമ്മേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു വിടാതെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് അർജുൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, മീനു സമയമായില്ലേ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ, ജോലിക്കിറങ്ങണ്ടേ, വാ പെട്ടെന്ന് വാ, അങ്ങനെ അങ്ങ് പോയാൽ പറ്റില്ലല്ലോ എന്നിങ്ങനെ പ്രഭാവതി പറയാം. അതെന്താ ഇവിടെ ഇത്രയും പണി കിടക്കുമ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യണോ, ഇവൾക്കും ജോലിക്ക് പോകാനുള്ളതല്ലേ, എല്ലാം ചെയ്ത് തീർത്തിട്ട് പോയാൽ മതി, അങ്ങനെ ഇപ്പം വെപ്രാളം പിടിച്ച് ഓടേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ കാഞ്ചനയ്ക്കും ജോലിക്കൊക്കെ പോകണമല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. പെട്ടെന്ന് തന്നെ അഖില അങ്ങോട്ട് കേട്ടിട്ട് വരികയാണ്. അപ്പോൾ അഖില പറയുന്നുണ്ട്, ഇത്രയും പണി ഇവിടെ കിടക്കുന്നെങ്കിലേ അത് ഞാനങ്ങ് ചെയ്തോളാം, ചേച്ചി പോ, സമയത്തിന് സ്കൂളിലെത്തട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക. അപ്പോൾ പ്രഭാവതി മിണ്ടാതിരിക്കാനല്ലോ, തലേ ദിവസത്തെ പട്ടിയലിൻ്റെ അടി ഓർത്തിട്ട് പ്രഭാവതി പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് അഖില അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെയെങ്കിലും സ്കൂളിൽ ലേറ്റാക്കി എത്തണം, അതാണ് നിങ്ങളുടെ താല്പര്യം അല്ലേ, എനിക്ക് ആ പരിപാടിയെല്ലാം മനസ്സിലായി, പക്ഷേ അതിന് പകരം ഇവിടെ ഒരാളിരിക്കുന്നുണ്ടല്ലോ, ജോലിക്ക് പോകണ്ടേ, ലേറ്റായില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കാഞ്ചന പറയും, ദൈവമേ എനിക്കും സമയമായല്ലോ, ഇന്ന് ആ സൂപ്പർവൈസർ എന്നെ ശരിയാക്കത്തേ ഉള്ളൂ അമ്മേ, ഞാനും പോവാട്ടോ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ആ മീനുവിന് പണി കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്, കാഞ്ചനയ്ക്ക് തന്നെ പണി കിട്ടിയല്ലോ ഈശ്വര എന്നിങ്ങനെ പറയട്ടോ. അങ്ങനെ പിന്നെ കാണിക്കണ എന്താണെന്ന് വെച്ചാൽ അഞ്ജലിയാണ് കേട്ടോ. അഞ്ജലിയാണെങ്കിൽ ആ ഒരു സത്യൻ മാഷുണ്ടല്ലോ, ആ ആ സ്കൂളിലെ ആ സാറിനെ കാണുവാണ്. അയാളുടെ അവരുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടാണ് വന്ന് കാണുന്നത്. അപ്പോൾ ചോദിക്കണുണ്ട്, എന്തിനാ എന്നെ കാണാൻ വേണ്ടി പറഞ്ഞേ? അല്ല, എനിക്കൊരു നിന്നെ സാറിനെ കൊണ്ടൊരു സഹായം വേണം, അതാണ് വേണ്ടിയിട്ടാണ്. എന്ത് സഹായമാണ്? അത് നിങ്ങളുടെ സ്കൂളിൽ തന്നെ മീനാക്ഷി എന്ന് പറഞ്ഞൊരു ടീച്ചർ വന്നിട്ടില്ലേ? ഏയ് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇന്നലെയാണ് അവൾ ജോയിൻ ചെയ്തത്. ഇന്നലെയാണോ? ഇന്നലെ ഞാൻ ലീവായിരുന്നല്ലോ. ആ പക്ഷേ സാറിനെ കൊണ്ട് എനിക്കൊരു സഹായം ചെയ്യണം. എന്താ പറഞ്ഞു? അവൾ കുറച്ച് അഹങ്കാരിയാണ്, അവളുടെ അഹങ്കാരം നമുക്കങ്ങ് തീർത്ത് കൊടുക്കണം, അതിനൊരു പണിയും കൊടുക്കണം. എന്താ കാര്യം എന്താ? അങ്ങനെ അഞ്ജലി അഞ്ജലിയും അർജുനും തമ്മിലുള്ള പ്രണയം മുതലുള്ള കാര്യങ്ങൾ അത്രയും ആ സാറിനോട് പറയാട്ടോ. എന്നിട്ട് പറയാനുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ സാറിന് ഏത് ഭാഗത്താണ് ശരിയെന്ന്, എൻ്റെ ഭാഗത്തല്ലേ ശരി സാറേ എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ആരുടെ ഭാഗത്താണ് ന്യായം അതിപ്പോൾ എനിക്കറിയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ അഞ്ജലിയുടെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ, ആ അത് മതി, എന്തായാലും ഞാനൊന്ന് അവരെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ വെച്ച് സത്യൻ മാഷ് നമ്മൾ മീനാക്ഷി കാണുകയാണ്. അവിടെ ഹോ ഇതാണല്ലേ പുതിയ ടീച്ചർ, ആൾ കൊള്ളാമല്ലോ, എന്തായാലും വളച്ചെടുക്കണം എന്നുള്ള ചിന്തയാട്ടോ. പക്ഷേ കൂടെ അകത്ത് ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, സാറ് വേറൊരു സാറ് പറയുന്നുണ്ട്, പ്രവീൺ സാറ്, സാറേ നിങ്ങൾ വിചാരി ആ വിചാരിക്കുന്ന പോലത്തെ ഒരു ടീച്ചറല്ല അത്, പെണ്ണുങ്ങളോട് മാത്രമേ സംസാരിക്കത്തുള്ളൂ, ആണുങ്ങളോട് വളരെ കുറവാണ്. ഓ അത് ശരി, നമുക്കൊന്ന് നോക്കാം. ആ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നൊന്നും തോന്നുന്നില്ല. ആ എന്നാ എന്നും പറഞ്ഞുകൊണ്ട് ലഞ്ച് റൂം എല്ലാവരും കൂടെ ടീച്ചേഴ്സ് റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഒരു ടീച്ചർ ചോദിക്കുന്നുണ്ട്, സാറേ സാറിൻ്റെ ലീവൊക്കെ കഴിഞ്ഞോ? പിന്നെ എല്ലാം കഴിഞ്ഞു. ആ ഇനി ഞാൻ അങ്ങനെ ലീവൊന്നും എടുക്കത്തില്ല കേട്ടോ. അതെന്താ കാര്യം? ഏയ് ഒന്നുമില്ല. പിന്നെ പുതിയ ടീച്ചർ എന്താവണേ ടീച്ചറെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാത്തേ? ആ അത് പിന്നെ ഞാൻ പരിചയപ്പെടുത്തണോ, സാറിനങ്ങോട്ട് പരിചയപ്പെട്ടാൽ പോരെ. അങ്ങനെ പിന്നെ പരിചയപ്പെടുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണ് മീനാക്ഷി ടീച്ചർ. ആ ശരിയെന്നും പറഞ്ഞ് മീനു കൈയെടുത്ത് നമസ്കാരം പറയാം കേട്ടോ. ഉടനെ സത്യൻ മാഷ് ചോദിക്കുന്നുണ്ട്, നമസ്കാരമോ ടീച്ചർ ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ, ഒരു ഹായ് പറഞ്ഞൂടെ, ഇല്ലെങ്കിൽ ഒന്ന് ഷേക്ക് ഹാൻഡ് തന്നൂടെ? ഓ പിന്നെ ഉടനെ കൂടെ ഇരുന്ന ടീച്ചർ പറയാം, മീനു ടീച്ചറെ ഷേക്ക് ഹാൻഡൊന്നും കൊടുത്തേക്കരുതേ, എനിക്കൊരിക്കൽ തന്നതിൻ്റെ ഫലം ഞാനിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഷേക്ക് ഹാൻഡെന്നും പറഞ്ഞ് കയ്യിൽ തന്നിട്ട് എൻ്റെ കൈ കിടന്ന മോതിരം വലിച്ചൂരിക്കൊണ്ട് പോയി, ഇനി വേണം അത് കിട്ടാനായിട്ട് എന്നിങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് കളിയാക്കട്ടോ. അങ്ങനെ എന്തായാലും ഇവരുടെ ഈ ഒരു സംഭാഷണമൊന്നും നമ്മുടെ മീനുവിന് തീരെ പിടിക്കണില്ല. അങ്ങനെ പെട്ടെന്ന് മീനു അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാ കേട്ടോ. അപ്പോൾ ഇയാൾ വിചാരിക്കുന്നുണ്ട് ഇവരെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ല. കൂടെ ഇരുന്ന സാറിനോട് പറഞ്ഞു, ഈ ടീച്ചറിൻ്റെ എല്ലാ ചരിത്രങ്ങളും എനിക്കറിയാം. ആദി എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് സ്നേഹത്തിലായിരുന്നു. ഒരു ദിവസം രാത്രി ഇവരെ രണ്ടുപേരും കൂടെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് പിടിച്ചിരുന്നു. അങ്ങനെയുള്ളവളാ. പിന്നെ ഇപ്പം അവളുടെ അനിയനെയാണ് കയറി കെട്ടിയിരിക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ കൂട്ടിയും ഗുണിച്ചും ഹരിച്ചും ഒക്കെ ഒരു സംഖ്യയിൽ എത്തിക്കണം സാറേ, അപ്പോഴേ നമുക്ക് പണി തുടങ്ങാം എന്ന് പറയാം. ആ സാറ് എന്തായാലും കണക്ക് സാറല്ലേ, കണക്കൊന്നും തെറ്റില്ല എന്ന് കൂടെ ഇരിക്കുന്ന ആളും ഇങ്ങനെ പറയാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കാഞ്ചനയാണ് കാണിക്കുന്നത് കേട്ടോ. കാഞ്ചന കഷ്ട ലേറ്റായിട്ടല്ലേ അവിടെ ചെല്ലുന്നത്. അങ്ങനെ സൂപ്പർവൈസറിൻ്റെ വായിരിക്കണം മുഴുവനും കേട്ടു. ഇനി താമസിച്ച് വന്നാൽ ശരിയാക്കി കളയും, അതാണിതാണെന്നെല്ലാം പറയാണ്. അവസാനം അവിടുത്തെ പണികൾ അത്രയും കാഞ്ചനയെ കൊണ്ട് ചെയ്യുക. അതിനെ തളർന്ന് ഉച്ചയാകുമ്പോൾ വന്നൊന്ന് ഇരിക്കുക. ആ സമയത്ത് സൂപ്പർവൈസർ കണ്ടിട്ട് ചോദിക്കണം, എന്താ ക്ഷീണിച്ചു പോയോ, ജ്യൂസ് വേണോ? ആ വേണം, എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് വേണം. ശീ എഴുക്കിടി, പോയി പണി ഏടിയ, അവൾ തളർന്നിരിക്കുന്നു, നിന്നെ ഞാൻ ശരിയാക്കി കളയും. അയ്യോ ഞാൻ നിങ്ങളുടെ അണി അടിമ പണിയൊന്നും ചെയ്യാൻ വന്നില്ല, ഞാനിപ്പോൾ കളഞ്ഞിട്ട് പോകും എൻ്റെ ജോലി. ആഹാ അങ്ങനെ പോകാൻ പറ്റുമോ? വന്നതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല, നിൻ്റെ അറുപത് വയസ്സ് വരെ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് പണിയെടുപ്പിക്കും എന്നിങ്ങനെ സൂപ്പർവൈസർ പറയട്ടോ. അവസാനം നിവർത്തിയില്ലാണ്ട് കാഞ്ചന എന്ത് ചെയ്യുന്നു, അവിടെ ഇരുന്നൊരു വടിയെടുത്ത് അയാളെ തലയ്ക്കടിച്ച് ബോധം കെടുത്തിയിടും. എന്നിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ വീട്ടിലേക്ക്. വീട്ടിലാണെങ്കിൽ നമ്മളെ ഗൗതം കൂട്ടുകാരെ എല്ലാം വിളിച്ച് ഒരു ജോലി എങ്ങനെയെങ്കിലും വേണമെന്ന് അന്വേഷിക്കുക. ഇത് നമ്മുടെ അഖില കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അഖിലയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, എന്തൊക്കെയായാലും അവനൊരു ജോലി അന്വേഷിക്കാൻ തോന്നിയല്ലോ. അപ്പോൾ തന്നെ അഖില വിചാരിക്കുന്നുണ്ട് ഞാൻ പകുതി ജയിച്ചു എന്നിങ്ങനെ വിചാരിക്കുക. എന്നിട്ട് അഖിലയെ കണ്ടപ്പോൾ ഉടനെ വിഷയം മറ്റേ, ആ എടാ വൈകിട്ട് നമുക്ക് പാർട്ടി പാർട്ടിക്ക് പോവാടാ, കുടിക്കാടാ എന്നൊക്കെ ഇങ്ങനെ പറയാം. പക്ഷേ അഖിലയ്ക്ക് ദേഷ്യമൊന്നും വരുന്നില്ല കേട്ടോ. അഖിലയ്ക്ക് മനസ്സിലായി അത് അഖിലയെ കണ്ടപ്പോൾ മാത്രം ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാന്നുള്ളത്. അങ്ങനെ കൂട്ടുകാരെയൊക്കെ വിളിച്ചൊരു ജോലി വേണം, എത്രയും പെട്ടെന്ന് തന്നെ വേണം, ദൂരെയൊന്നും വേണ്ട എന്നിങ്ങനെ ഗൗതം പറയ സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് കാഞ്ചന തളർന്നു വരിക. അപ്പോഴാണ് അച്ഛൻ അവിടെ നിൽക്കുന്നത്. അച്ഛനെ കാണാതെ എങ്ങനെ അകത്ത് കയറുക? അങ്ങനെ വല്ല വിധേന അച്ഛൻ അത് കൊടയൊക്കെ മറച്ച് പോകുമ്പോൾ അച്ഛൻ കണ്ടുപിടിക്കുക കേട്ടോ. ആ ഇതാരാ, പ്രഭയെ ഓടി വാ, നിൻ്റെ മോള് ദേ വന്നിരിക്കുന്നു ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ക്ഷീണിച്ചാ വരുന്ന, കപ്പ് ചായയൊക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ശരിക്കും കളിയാക്കണുണ്ട് കേട്ടോ. എടി നീ അവിടെ എന്താ ജോലി എടുക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. തൂപ്പ് ജോലിയാണെന്ന് പറയാൻ നിനക്ക് എന്താ ഇത്ര നാണക്കേട്? ആ ജോലിക്ക് എന്താ കുഴപ്പം? ഞാൻ കേട്ടു ഇന്നലെ അമ്മയും മോളും കൂടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതെല്ലാം. അച്ഛാ അങ്ങനെ പറയല്ലേ, ഞാൻ എനിക്ക് നല്ല ജോലി കിട്ടും. നിൻ്റെ വിദ്യാഭ്യാസത്തിന് എന്ത് ജോലി കിട്ടാനാടി? നീ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കാനേ നിന്നെയൊക്കെ കൊണ്ട് പറ്റൂ. തിന്നണം, സമയാസമയം തിന്നണം, ഇതിന് മാത്രം നിന്നെ കൊണ്ട് പറ്റൂ. നീ ആ മീനുവിനെ കണ്ടുപിടിക്കേ, അവൾ കഷ്ടപ്പെട്ട് പഠിച്ചൊരു ഗവൺമെൻറ് ജോലിയാണ് സമ്പാദിച്ചിരിക്കുന്നത്. പിന്നെ നീ അവളുടെ നഖം വെട്ടിക്കൊടുക്ക്, അതിനുള്ള യോഗ്യത മാത്രമേ നിനക്കുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ കാഞ്ചനയും പ്രഭയും കൂടെ അന്തം വിട്ട് മഹേന്ദ്രൻ നോക്കി നിൽക്കുക കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.